ഹായ് ഓൾ, ഞാൻ Dr Harsha. പൈൽസ് അഥവാ മൂലക്കുരു എന്ന അസുഖത്തിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെ വളരെ കോമൺ ആയിട്ട് HEMORRHOIDS എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരസുഖമാണ് ഈ മൂലക്കുരു എന്ന് പറയുമ്പോൾ. പക്ഷേ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ചികിത്സ തേടാൻ എല്ലാവർക്കും വളരെ മടിയാണ്. ഇതിൻ്റെ സിംറ്റംസൊക്കെ ഒരുപാട് വന്ന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുമ്പോഴാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകുന്നതും തുടർ ചികിത്സകളൊക്കെ ചെയ്യുന്നതും. പൈൽസ് എന്ന് പറയുന്നത് മലദ്വാരത്തിലും അതിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കവും അതുപോലെ തന്നെ ഒരു ഇൻഫ്ലമേഷനുമാണ്. ഇപ്പം നമ്മുടെ ആ രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും ഒരു പ്രഷർ സംഭവിക്കുമ്പോൾ ആ രക്തക്കുഴലുകൾ വീങ്ങുകയും അത് HEMORRHOIDS ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും പൈൽസിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഇൻറ്റേർണൽ HEMORRHOIDS എന്നും അതുപോലെ തന്നെ എക്സ്റ്റേണൽ HEMORRHOIDS എന്നും. ഇൻറ്റേർണൽ എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ ഉള്ളിലായിട്ട് കാണപ്പെടുന്ന പൈൽസുകളാണ്. ഇതിന് ലക്ഷണങ്ങൾ വളരെ കുറവായിരിക്കും, കൂടുതലായിട്ടും ബ്ലീഡിംഗ് ആയിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷം ഉണ്ടാകുന്ന നല്ല രീതിയിലുള്ള ബ്ലീഡിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റമായിട്ട് പറയുന്നത്. പക്ഷേ എക്സ്റ്റേണൽ HEMORRHOIDS എന്ന് പറയുമ്പോൾ മലദ്വാരത്തിന് പുറത്തായിട്ട് രക്തക്കുഴലുകൾ തടിച്ച് കാണപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പോഴും അതുപോലെ തന്നെ വല്ല ഫിസിഷ്യനൊക്കെ എക്സാമിൻ ചെയ്യുമ്പോഴൊക്കെ അത് പുറത്തോട്ട് ഒരു പ്രൊജക്ഷൻ പോലെ തള്ളി നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള വേദന ഉണ്ടായിരിക്കും. ഇപ്പോൾ സൂചി കുത്തിയിറക്കുന്നത് പോലെയുള്ള പെയിനൊക്കെ ആയിരിക്കും എക്സ്റ്റേണൽ ഹെമറോയിഡ്സിന് ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടായിരിക്കാം. പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്ചാർജ് പോലെ ഫോം ചെയ്യുന്നതൊക്കെ വളരെ സർവ്വസാധാരണമാണ്. പിന്നെ ബ്ലീഡിങ്ങും എക്സ്റ്റേണൽ HEMORRHOIDS ഉള്ള പേഷ്യൻസിന് കാണപ്പെടാറുണ്ട്. കാരണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള ഭാരം, അതുപോലെ തന്നെ അമിതവണ്ണമുള്ളതൊക്കെ HEMORRHOIDS വരാനുള്ളൊരു കാരണമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കൊണ്ട് ജോലി ചെയ്യുന്നവർ, പിന്നെ ഹെവി വെയിറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് ഹെവി വെയിറ്റൊക്കെ പൊക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ പൈൽസ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്നു. മലബന്ധം തുടർച്ചയായിട്ടുണ്ടാകുന്ന വ്യക്തികൾക്കും ഇതുപോലെ പൈൽസ് കാണപ്പെടാറുണ്ട്. പിന്നെ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് അധിക നേരം ഇരിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ 1-1.5 മണിക്കൂറൊക്കെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പൈൽസ് ക്രമേണ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് അമിതമായിട്ടുള്ള സ്ട്രെയിൻ ഉപയോഗിച്ചിട്ടാണ് മോശം പോകുന്നതെങ്കിലും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കം മൂലമുള്ള അസുഖം ഉണ്ടെങ്കിലും HEMORRHOIDS കാണുന്നു. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ കൂടുതലായിട്ടും HEMORRHOIDS കാണപ്പെടാറുണ്ട്. പിന്നെ ഡയറ്റിലൊന്നും ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്താത്തവർ, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള എരിവ് മസാലകളൊക്കെ ഉപയോഗിക്കുന്നവർ, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നതൊക്കെ പൈൽസ് ഉണ്ടാക്കാനുള്ള കാരണങ്ങളാണ്. കൂടാതെ വയറിലെന്തെങ്കിലുമൊക്കെ ഒരു ഗ്രോത്ത് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ക്യാൻസറസ് പോലുള്ള ഗ്രോത്തുകൾ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ അവരുടെ യൂട്രസിലുണ്ടാകുന്ന ഫൈബ്രോയിഡ്സൊക്കെ ഇങ്ങനെ മലാശയത്തിലുള്ള രക്തക്കുഴലുകൾക്ക് പ്രഷർ ചെലുത്തുകയും ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. കൂടുതലായിട്ടും ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് ഉള്ള ആൾക്കാർക്കായിരിക്കും അതുണ്ടായിരിക്കാം. പിന്നെ അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടായിരിക്കാം. ബാത്റൂമിൽ പോയതിന് ശേഷം ഉണ്ടാകുന്ന വേദനയും പുകച്ചിലൊക്കെ വളരെ സർവ്വസാധാരണമാണ്. എക്സ്റ്റേണൽ ആണെങ്കിൽ തടിപ്പ് പോലെ പുറത്തോട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ടോയ്ലറ്റിൽ പോയതിന് ശേഷം ആ തടിപ്പ് ഉള്ളിലോട്ട് കയറി പോകുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. പിന്നെ ചൊറിച്ചിൽ, ഡിസ്ചാർജ് വരിക, ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ്. ഹെമറോയിഡ്സ് ഉള്ള പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഒരു ഫിസീഷ്യനെ പോയി കണ്ടിട്ട് അത് ഹെമറോയിഡ്സ് ആണെന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഉള്ള മെഡിസിൻസൊക്കെ കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഇലക്കറികളും പച്ചക്കറികളും നാരുകളടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മൂലക്കുരു പേഷ്യൻസ് ചെയ്യേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ്, ഒരു വലിയ പാത്രത്തിൽ കുറച്ച് ചൂട് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അതിൽ കയറിയിരിക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേദനയും ചൊറിച്ചിലും ഇൻഫ്ലമേഷനൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. എക്സസൈസ് ചെയ്യുക. കൂടാതെ കണ്ടിന്യൂസ് ആയിട്ട് ബാത്റൂമിൽ പോയിരിക്കുന്ന ഒരു പ്രവണത ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുക. മലബന്ധം, വയറിളക്കം പോലുള്ള അസുഖങ്ങളൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ക്രമമായ ഇടവേളകളിൽ ഒന്ന് എഴുന്നേറ്റ് നടക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മൂലക്കുരു നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. Thank.